ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് റോഡിലായിട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള കുറേയധികം ഫാൻസി പ്രാവുകളായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്രീഡാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫാൻറ്റെയിൽസ്. ഫാൻറ്റെയിൽസിന്റെ ഏകദേശം മുപ്പതോളം ബ്രീഡിംഗ് പേഴ്സ്, അതായത് ആൽമണ്ട് കളർ വെറൈറ്റിയിൽ വരുന്ന ഏകദേശം മുപ്പതോളം ബ്രീഡിംഗ് പേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഫാൻറ്റെയിൽസ് മാത്രമല്ല, വിവിധ ഇനത്തിൽപ്പെട്ട പല വെറൈറ്റിയിൽപ്പെട്ട പ്രാവുകളുടെ സ്റ്റോക്ക് നമുക്കിന്നുണ്ട്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെട്ടു തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഫാൻറ്റെയിൽ തന്നെയാണ് കേട്ടോ. അമേരിക്കൻ ഫാൻറ്റെയിലിനകത്ത് അതിനകത്ത് ഒരു റെഡ് ചെക്കർ വരുന്നൊരു മെയിലും അതുപോലെ തന്നെ സ്റ്റിപ്പർ ആൽമണ്ട് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല ഹെവി സൈസ് ബേഡാണ്. ഏകദേശം ഇതല്ലേ നമ്മുടെ കയ്യിലെടുത്താൽ തന്നെ നല്ല ഹെവി സൈസുള്ള ഒരു പെയറാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് വീടിന്റെ ഫ്രണ്ടിലൊക്കെ അഴിച്ചു വിട്ട് ഷോയ്ക്കായിട്ട് വളർത്താൻ പറ്റും. വലിയ ഹൈറ്റിൽ പറന്നു പോകത്തൊന്നുമില്ല. ഇപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു പെറ്റായിട്ട് വാങ്ങിക്കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ അമേരിക്കൻ ഫാൻറ്റെയിൽസ്. കാരണം അധികം മെയിൻ്റനൻസ് വേണ്ട, നല്ല രീതിക്ക് തന്നെ ബ്രീഡാകും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. പിന്നെ കാഴ്ച കാണാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി നാനൂറ്. ആയിട്ട് നമ്മൾ കാണാൻ പോകുന്നത് അമേരിക്കൻ ഫാൻറ്റയിലെ ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. അതിന്റെ ടെയിൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ടെയിൽ നമ്മൾ ബ്രീഡിംഗ് പർപ്പസിനായിട്ട് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്നത് ഒരു റിച്ച് ആൽമണ്ട് ഫീമെയിലും അതുപോലെ റെഡിനകത്ത് വൈറ്റ് സ്പ്ലാഷ് ഉള്ള മെയിലുമാണ്. നല്ല ഹെവി സൈസാണ് കേട്ടോ. ഹ്യൂജ് സൈസുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയാണ്. കാരണം നല്ല രീതിക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിക്കൊണ്ടിരുന്ന പ്രാവുകളായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രീഡാവുന്നുണ്ട്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിന് വരുന്ന പ്രൈസും രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അമേരിക്കൻ ഫാൻറ്റയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി നാനൂറ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ വന്ന ബേർഡാണ് ബഡാങ്ക്. ബഡാങ്ക് എന്ന് പറയുന്നൊരു പ്രാവാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ആരോഗ്യവാന്മാരായിട്ടുള്ള പ്രാവ് വെറൈറ്റിയാണ്. നമ്മുടെ ഹോമർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എന്താ പറയുന്നത് ഭയങ്കര ആരോഗ്യമാണ്. നമുക്കിപ്പോൾ കയ്യിലെടുക്കുകയാണെന്നുള്ള ഒരു കൈ കൊണ്ടൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല ഹ്യൂജ് സൈസുമാണ്, നല്ല ആരോഗ്യമാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലായിട്ടുള്ള ബ്രീഡാണ് നമ്മുടെ ബഡാങ്കുകൾ. ബഡാങ്ക് പൊതുവെ ഹോമർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കുകയും ചെയ്യും. നമ്മൾ കെയറിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ബഡാങ്ക് തന്നെ നമുക്ക് രണ്ട് പേർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വൈറ്റും റെഡും കൂടെ ഉള്ള ഒരു പെയറാണ്. ടോട്ടൽ രണ്ട് പെയറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി ഏഴായിരം എണ്ണായിരം രൂപയൊക്കെ വില ഉണ്ടായിരുന്ന പ്രാവാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഒരു പെയറിന് രണ്ടായിരം രൂപയാണ്. ഹോമർ വെറൈറ്റി സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നതും സ്കിപ്പർ ആൽമണ്ട് മെയിലും അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു ഫീമെയിലുമായിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. അത് നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇത് അമേരിക്കൻ മിക്സ് ക്വാളിറ്റിയാണ്. പ്യുവർ അമേരിക്കൻ അല്ല, അമേരിക്കൻ മിക്സ് ആണ്. പക്ഷെ നല്ല ടൈലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹോൾഡിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നൊരു ബേർഡാണ് കേട്ടോ. പിന്നെ പൊതുവേ ഇവർ കൂട്ടിനകത്ത് കിടക്കുന്നത് കൊണ്ടാണ് ചെറിയ രീതിക്ക് ടൈലൊക്കെ താത്ത് ഇട്ടിരിക്കുന്നത്. നല്ല കിടിലം ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി അറുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നതും ഫാൻറ്റെയിൽസ് തന്നെയാണ്. അതിനകത്ത് തന്നെ സാൻഡിലിനകത്ത് വൈറ്റ് സ്പ്ലാഷ് ഉള്ളത് ഫീമെയിലും അതുപോലെ തന്നെ ടൈഗർ മാർക്കിംഗ് വന്നിരിക്കുന്നത് മെയിലുമായിട്ടുള്ള അടിപൊളി ഒരു ബേർഡാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെയിലാണ്. ഏകദേശം നേരത്തെ വില വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പീസിന് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയോളം വില ഉണ്ടായിരുന്നൊരു ബേർഡാണ്. ഇപ്പോൾ പൊതുവെ പ്രാവുകളുടെ മാർക്കറ്റ് കുറവായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചീപ്പ് റേറ്റിൽ പ്രാവുകളെല്ലാം കൊടുക്കുന്നത്. അപ്പം സെറ്റ് ചെയ്ത് തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ പക്കാ ബേഡുകളാണ്. റിസൾട്ട് നൂറിന് നൂറ് ശതമാനം റിസൾട്ട് ഗ്യാരണ്ടി ഉള്ള ബേഡുകളാണ്. നല്ല ഇത് കണ്ടില്ല, അതിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിടിലം ക്വാളിറ്റിയാണ് ബേഡ്. ഇത് അത്യാവശ്യം നല്ല ടൈലന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ബ്രീഡിംഗ് പർപ്പസിന് സെറ്റ് ചെയ്തിട്ട ബേഡുകളായതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ ടൈലെല്ലാം കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. അടിപൊളി ക്വാളിറ്റി ബേർഡാണ് കേട്ടോ. ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല കിടിലം ക്വാളിറ്റിയാണ്. നമ്മുടെ ടൈഗറാണ് മെയിൽ, മറ്റേ ഫീമെയിൽ. അവരിപ്പോൾ ഓൾറെഡി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ ബ്രീഡാവും. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ പ്രാവുകളുടെ രാജാക്കന്മാരെന്നറിയപ്പെടുന്ന കിങ്ങുകളാണ് കേട്ടോ. കിങ് പ്രാവുകളാണ്. അവരുടെ ഷേപ്പ് ഉണ്ട്, കറക്റ്റ് ഒരു കോഴിയുടെ സൈസും ആ ഒരു ആംഗിളും ഒക്കെയാണ് അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാഴ്ചക്കായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ബ്രീഡാവുന്നുണ്ട്. നോർമലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഡിമാൻഡുണ്ട്. ആറായിരം രൂപ മിനിമം റേറ്റ് ഉണ്ടായിരുന്ന ഒരു പ്രാവാണ് കിങ്ങുകൾ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ വൈറ്റ് ഹോമറാണ് കേട്ടോ. ഹോമറിന്റെ വൈറ്റ് ആണ് കേട്ടോ. ഹൈ ഫ്ലയർ ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫ്ലൈ ചെയ്ത് നടക്കുന്ന നല്ല അടിപൊളി പ്രാവുകളാണ്. ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറഞ്ഞ ഉമ്മാരാണ്, ഒരു രക്ഷയില്ല. കാരണം നമ്മൾ ഇതുപോലുള്ള ഫാൻസി പ്രാവുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട മാറ്റി വെക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉമ്മാരെ യൂസ് ചെയ്ത് വളർത്താം. നല്ല ക്വാളിറ്റി ഉള്ള ഒരു വൈറ്റ് ഹോമറാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നത് സാൻഡിൽ ഫീമെയിൽ, അതുപോലെ തന്നെ ആൽമണ്ട് ഡോട്ട് കയറിയിട്ടുള്ളത് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതും റെഡി ടു ബ്രീഡാട്ടോ. ഇവർ ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു മുട്ടയിടും. നല്ല രീതിക്ക് തന്നെ ബോണ്ടിങ് ആയിട്ടുള്ള ഒരു പെയറാണ്. നല്ല ഹെവി സൈസാണ് ഇവർ. കറക്റ്റ് മാർക്കിങ്, അതുപോലെ തന്നെ അതിന്റെ ആംഗിളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. സാൻഡലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ തല ഒന്ന് ടൈലിൽ മുട്ടിയിരിക്കണം. അതുപോലെ തന്നെ അതിന്റെ ഷേക്കിംഗ് ഒക്കെയാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഒരു പെയറിന്. ഒരു പെയറിന് രണ്ടായിരത്തി നാനൂറ് രൂപ.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ പ്രാവുകളുടെ ബാച്ചാണ് കേട്ടോ. അതിനകത്ത് ഒരു പേർ മുദീനയുണ്ട്. അതിനകത്ത് വന്നിരിക്കുന്ന കളർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു അർജന്റ് കളർ, ഒരു റെഡും ആണ് ആ മുദീന ഒരു പേർ വന്നിരിക്കുന്നത്. മറ്റേത് ബ്ലാക്കും സിൽവറും. സിറാസ് വന്നിരിക്കുന്നത് ബ്ലാക്കും സിൽവറും ആണ്. ടോട്ടൽ രണ്ട് പേരിന്റെ വാച്ചാണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് നോർമലി നോക്കുകയാണെങ്കിൽ മുദീന തന്നെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു പേരാണ് മുദീനയുടെ. അതുപോലെ തന്നെ സിറാസ് ആണെന്നുണ്ടെങ്കിലും നല്ല ബ്രീഡിംഗ് പെയറാണ്. ടോട്ടൽ രണ്ട് പേരോട് ചേർന്ന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് പേരോട് ചേർത്ത് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ വൈറ്റ് ഇന്ത്യൻ ഫാൻറ്റയിലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം ഉണ്ടായിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഫാൻറ്റയിൽ പ്രാവുകൾ. അതിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു ബേർഡാണ് നമ്മുടെ വൈറ്റ് ഫാൻറ്റയിലുകൾ. കാഴ്ചയിൽ അടിപൊളി സുന്ദരന്മാരാണ്. ബ്രീഡിംഗ് പെയറാണ്. അതിന്റെ ക്വാളിറ്റി, അതിന്റെ കളർ എന്നൊക്കെ പറഞ്ഞാൽ എന്നാ ഭംഗിയാന്ന് നോക്കി. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരേ ഒരു പെയർ മാത്രമാണ് നമ്മുടെ പ്യുവർ വൈറ്റ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി, നല്ല ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ടെയിൽ. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് ആയിരത്തി അറുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഹെവി സൈസായിട്ടുള്ളൊരു ബ്ലാക്കിൽ സിറാസ് ആണ്. സിറാസിന് നല്ല കിഡിലം ക്വാളിറ്റി ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല മാർക്കിംഗ് ഉള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇവരും മുട്ടയിടാനായിട്ട് ഏകദേശം പരുവൊക്കെ ആയിട്ടുണ്ട്. മീറ്റിംഗ് നല്ല രീതിക്ക് ചെയ്യുന്നൊരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി നാനൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി നാനൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഒമ്പത് പീസ് അടങ്ങുന്ന നാടൻ പ്രാവ്, അതായത് ക്രോസ് പ്രാവുകളുടെ ഒരു ബാച്ചാണ് കേട്ടോ. ഒമ്പത് പീസ്. അതിനകത്ത് മുക്കിയുടെ ക്രോസ് ഉണ്ട്, മുഗിയുണ്ട്, ഇന്ത്യൻ ബ്രീഡായിട്ടുള്ള പ്രാവുകൾ. ടോട്ടൽ ഒൻപത് പീസിന്റെ ഒരു ബാച്ചാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എട്ട് പേരും അതിന്റെ ഒരു ചിക്കുമാണ്. എട്ട് പേരല്ല, നാല് പേരും ഒരു ചിക്കുമാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. ടോട്ടൽ വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപ. നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ വൈറ്റിന്റെ ഒരു മൂന്ന് പേരടങ്ങുന്ന ഒരു ബാച്ചാണ് കേട്ടോ. മൂന്ന് പേരടങ്ങുന്ന ഓസ്ട്രേലിയൻ വൈറ്റിന്റെ ഒരു ബാച്ചാണ്. നല്ല പ്യുവർ വൈറ്റ് ബേർഡുകളാണ്. മൂന്നും ബ്രീഡിംഗ് പെയറുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കളർ ബേസിൽ സെറ്റ് ചെയ്തിരുന്നവരാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു പെയറാണ്. ടോട്ടൽ മൂന്ന് പെയറാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ് രൂപയാണ് മൂന്ന് പേരിനോട് ചേർത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രാവുകൾക്കും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിലും എല്ലാം നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.